നമസ്കാരം. നല്ല മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? അതൊന്നല്ല കേട്ടോ, 3 ടൈപ്പ് മാങ്ങാച്ചാർ. കഴിഞ്ഞ ദിവസം മാങ്ങ കിട്ടിയ വീഡിയോ ഇട്ടായിരുന്നു. കുറേ മാങ്ങ കിട്ടി. അപ്പോൾ അങ്ങ് അച്ചാറിട്ട് വെക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ welcome to Be Inspired by Lijo. Australian മാങ്ങ അച്ചാറിലേക്ക് സ്വാഗതം. നന്നായി അങ്ങോട്ട് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് മാത്രമല്ല തുടച്ചങ്ങോട്ട് എടുക്കുക. അപ്പോൾ 3 ടൈപ്പ് ആയതുകൊണ്ട് 3 തരത്തിലാണ് മാങ്ങ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളങ്ങ് അരിഞ്ഞെടുക്കുക. നല്ലൊരു പാത്രം ചൂടാക്കാൻ വെക്കുക. അതങ്ങോട്ട് ചൂടായി വരുമ്പോൾ ഇത്തിരി ഉലുവിടുക, എന്നിട്ട് ഇത്തിരി കടുകിടുക, ജീരകിടുക, പെരിഞ്ജീരകം ഇടുക. ഇത്രയും സാധനങ്ങൾ നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കുക, തണുക്കട്ടെ. എന്നിട്ട് നമ്മുടെ പൊടിക്കാനുള്ള കഷ്ണം എടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് ഇട്ടിട്ട്, നല്ല പൊടിയല്ല പക്ഷെ ഒരു മീഡിയം സൈസ് പൊടിച്ചങ്ങ് മാറ്റി വയ്ക്കുക. വേണ്ട സാധനങ്ങൾ അരിയാം. ഇഞ്ചി അരിയാം, വെളുത്തുള്ളി അരിയാം. വെളുത്തുള്ളി ഒന്നും ഒത്തിരി വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മുടെ നല്ലെണ്ണ അങ്ങോട്ട് ചൂടാക്കുക. കടുക് അങ്ങോട്ട് പൊട്ടിക്കുക. തലങ്ങും വിലങ്ങും പൊട്ടട്ടെ. ഇത്തിരി വറ്റമുളക് ഇടുക, പൊട്ടിക്കുക, വേപ്പില ഇടുക. ഇത്രയും സാധനങ്ങൾ അത്യാവശ്യം കേട്ടോ. കാന്താരി കുറച്ചധികം കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കിയില്ല, അതും ഇട്ടു. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, അത്രയും സാധനങ്ങൾ ഇടുക. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കുക. നന്നായി ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടി ആവശ്യത്തിന്. ഇത് നമ്മുടെ കാശ്മീരിയാണ്, കാരണം ഓസ്ട്രേലിയ വന്നപ്പോൾ മുളകിനോട് അത്ര അങ്ങോട്ട് നമുക്ക് താല്പര്യമില്ല. എന്നിട്ട് നന്നായി മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ ആ പൊടിച്ചു വെച്ച, നല്ല പൊടിയല്ല, അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക ആ ചേരുവക. അതാണ് ഈ ടൈപ്പ് അച്ചാറിന് ഏറ്റവും അത്യുത്തമം. ഒത്തിരി അങ്ങോട്ട് കരിക്കരുത് കേട്ടോ, കരിച്ചങ്ങ് മാറും. കായം ചേർക്കുക, ഉപ്പ് ചേർക്കുക. കായം പൊടിയാണ് ചേർത്ത്. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ വിനാഗിരിയാണ്. വിനാഗിരി ആവശ്യത്തിന് കുറച്ച് ചേർക്കുക. എന്നിട്ട് ഒരു തള തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച മാങ്ങ അതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഈ മാങ്ങ നമ്മൾ ഈ ചെറുതായി അരിഞ്ഞിരിക്കുകയാണ്. അത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി വെന്ത് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണ സമയം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടപ്പത്ത് വയ്ക്കുന്നത്. അപ്പം ഉപ്പ് ആവശ്യത്തിന് വീണ്ടും ചേർക്കാനായിട്ട് മറന്നു പോകണ്ട. അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഒന്നാമത്തെ അച്ചാർ റെഡി. രണ്ടാമത്തെ മാങ്ങ പീസ് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ അരിയുന്നത്. അപ്പം ഇത് ഇത്തിരി ഉപ്പിട്ടിട്ട് സ്വല്പം നേരം മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രം ചൂടാക്കിയിട്ട് നമ്മുടെ നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. അത്യാവശ്യം കടുകിട്ട് അങ്ങ് പൊട്ടിച്ചെടുക്കുക. അതിനകത്തേക്ക് കാന്താരി, ഇഞ്ചി, പച്ചമുളക് നേരത്തെ അരിഞ്ഞു വെച്ച സാധനങ്ങൾ അങ്ങോട്ട് ഇട്ടുക. നന്നായി അങ്ങോട്ട് ഒന്നുകൂടി മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും പാടില്ല ഈ അച്ചാറിന്. വെള്ളം ഉണ്ടായാൽ ഒത്തിരി നാൾ ഇരിക്കില്ല. കറിവേപ്പില ഇടുക. നന്നായി ഒന്ന് അങ്ങോട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾ പൊടി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുളക് പൊടി. മുളക് പൊടി എരിവ് എല്ലാവരും ബാധിക്കുന്നൊരു വിഷയമാണ്. പക്ഷേ ഈ മുളക് പൊടിയാണ് അച്ചാറിന് കളർ വരുന്നത്, അതുകൊണ്ട് മറക്കണ്ട. വിനാഗിരി ചേർക്കുക. അത്യാവശ്യം എന്നിട്ട് ഒരു തള കളിക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഉപ്പ് ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒത്തിരി കരിഞ്ഞു പോയാൽ അച്ചാർ കറുപ്പ കളറിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, മുളകിൻ്റെ പച്ചക്കുത്തല്ല, ഇത്തിരി ഒന്നാവണം. അതിനുശേഷം മാങ്ങ ചേർത്തിട്ട് നന്നായി അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. വെന്ത് കഴിഞ്ഞാലും ദോഷമുണ്ട്, സാധനം അങ്ങ് ഉടഞ്ഞ പോലെ ഇരിക്കും. അതിനുശേഷം കായംപൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് ചേർത്തിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്യുക. സ്വല്പം ഉലുവപ്പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ സ്വല്പം ഉപ്പ് അങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അച്ചാർ റെഡിയായി. മൂന്നാമത്തേന് മാങ്ങ വീണ്ടും പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ വെള്ളച്ചാറെന്ന് പറയും. സെറ്റപ്പ് സാധനം, കഞ്ഞിക്ക് കീട് സാധനം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം കുറച്ചധികം കാന്താരി കഴിഞ്ഞ ദിവസം കാട്ടിൽ നിന്ന് പറിക്കാൻ പറ്റി. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങ് ഇടുക എന്നാണ്. അപ്പോൾ ഉപ്പിടുക. ഒരു ജാറിൽ അരിഞ്ഞു വെച്ച മാങ്ങയും, മാങ്ങയുടെ ഷേപ്പ് പലവിധമാക്കാം കേട്ടോ, കാന്താരിയും അത്ര സാധനങ്ങളങ്ങ് ഇട്ട് നന്നായി ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യുക, കുറച്ച് വിനാഗിരി അതിനകത്തേക്ക് ഒഴിക്കുക. ഇത്രേ ഉള്ളൂ, സിമ്പിൾ അച്ചാറാണത്. പക്ഷേ ഒത്തിരി കാലം കേടുകൂടാതിരിക്കും. അത്യാവശ്യം കഞ്ഞിക്ക് നല്ല കേട് സാധനമാണ്. ആ മുളകൊരെണ്ണം കടിച്ചാണ്ടല്ല ഒരു കലം കഞ്ഞി കുടിക്കാം. അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. ഫ്രിഡ്ജിൽ വെക്കണേ വെക്കാം, പുറത്തിരുന്നാലും സാധനം കേടാവില്ല, അങ്ങ് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് അച്ചാറുകളെ നമുക്ക് അത്യാവശ്യം നല്ല കുപ്പിയിലിട്ട് വെക്കണം, വെള്ളമില്ലാതെ. കുറേ നാളിരിക്കണ്ടേ, കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ഭരണി എടുത്തു. ഇവിടെ ഈ ഭരണിക്ക് $7 ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ഭരണി അങ്ങ് മേടിച്ചു. അതിനകത്തേക്ക് നമ്മൾ പയ്യെ ഈ അച്ചാർ അങ്ങോട്ട് തണുത്തതിന് ശേഷം പകർത്തി അങ്ങോട്ട് വെക്കുകയാണ്. ആഹാ, എന്ത് മനോഹരമായ കാഴ്ച. അപ്പം ഈ ഒറ്റ 5 മിനിറ്റിൽ 3 തരം അച്ചാറുണ്ട്. നിങ്ങൾക്ക് മാങ്ങ ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ മാങ്ങാക്കാലാണ്. കേടാവാതെ നമുക്ക് ഉണ്ടാക്കാം, എടുത്തു വയ്ക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം. ഓക്കെ. അപ്പോൾ നിങ്ങളുടെ എല്ലാ കഴിവുകളും പുറത്തിറക്കട്ടെ, നല്ല അച്ചാറുകളുണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരെ വണക്കം.